ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷവും പ്രമോയൊക്കെ വന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അങ്ങനെ നമ്മൾ ലാസ്റ്റ് സീനായിട്ട് കണ്ടത് രേവതിയും സച്ചിയും അമ്പലത്തിലൊക്കെ പോയി. അമ്പലത്തിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും നമ്മുടെ സച്ചിയുടെ വണ്ടി പഞ്ചറായി പോയി. ഏതായാലും പിന്നെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് രണ്ടുപേരും കൂടെ തള്ളിപ്പിടിച്ച് എങ്ങനെയെങ്കിലും പഞ്ചർ ഒട്ടിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് കുറച്ച് അങ്ങോട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഞ്ചർ ഒട്ടിക്കുന്ന സ്ഥലം അങ്ങാണ്ടുണ്ട്. അപ്പൊ അവിടെ വരെ തള്ളണം. അങ്ങനെ നമ്മുടെ രേവതി സച്ചിയും കൂടെ തള്ളിക്കൊണ്ട് പോകുന്ന ആ ഒരു സീനാണ് കണ്ടത്. ഏതായാലും ഇവർ തള്ളി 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 ചെന്ന് നിൽക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ അമ്മയുടെയും മോൻ്റെയും അടുത്താണ് കേട്ടോ. അപ്പൊ ആ ഒരു വീട്ടിന്റെ ഫ്രണ്ടിലാണ്, അവരുടെ തറവാടാണ് അവിടെ. അവർ പറഞ്ഞായിരുന്നല്ലോ ബസ്സിൽ വെച്ച് കണ്ടപ്പോഴേക്കും തറവാട്ടിൽ വന്നതാണ്. അവിടെ നമ്മുടെ ശ്രുതിക്ക് വേണ്ടി കുറച്ച് പൂജകളും വഴിപാടുകളും ഒക്കെ നടത്താൻ വേണ്ടിയാണ് ആ അമ്മ വന്നത്. അപ്പൊ അങ്ങനെ അവിടെ വെച്ച് കണ്ടുമുട്ടുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി വല്ലാത്തൊരു എക്സൈറ്റ്മെന്റ് ആയിപ്പോയി, പെട്ടെന്നുള്ളൊരു കണ്ടുമുട്ടലാണല്ലോ. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ കൊച്ചിനെ കണ്ടു. കൊച്ചിനെ കണ്ടത് ഓടി ചെന്നു. അപ്പൊ ഇതാ എൻ്റെ വീടെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മ അവിടെയുണ്ട്. അപ്പൊ നിങ്ങൾ എവിടെ പോയതാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അത് ഞങ്ങളിവിടെ അടുത്തുള്ള അമ്പലത്തിൽ പോയതാണ് എന്ന് പറഞ്ഞിട്ട് ആ അമ്പലത്തിന്റെ പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് മനസ്സിലായി. കാരണം അവിടെ കൂടുതലും ദമ്പതി ദമ്പതികളാണ് വരുന്നത്. അവരുടെ വഴക്കൊക്കെ മാറാൻ വേണ്ടി വന്ന് വഴിപാട് കഴിപ്പിക്കുന്ന ഒരു അമ്പലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്കിടയിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ അങ്ങനെ ഇരിക്കെ നമ്മുടെ സച്ചി പറഞ്ഞു, അതെ എങ്കിൽ പിന്നെ രേവതി നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി പഞ്ചർ ഒട്ടിച്ച് വരാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതിയുടെ അമ്മ പറഞ്ഞു, ഓക്കെ എന്നാ മോൻ പൊക്കോ, കുറച്ച് നേരം മോൾ ഇവിടെ ഇരുന്നോട്ടെ, മോനെന്നാ പഞ്ചറൊക്കെ ഒട്ടിച്ചിട്ട് വാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് പോവുകയാണ്. അങ്ങനെ കയ്യിലിരുന്ന കൂടൊക്കെ നമ്മുടെ രേവതിക്ക് എടുത്ത് കൊടുക്കുന്നു. അങ്ങനെ സച്ചി പോകുന്നു. സച്ചി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടിയായിട്ട് നല്ല ഒരു അറ്റാച്ച്മെന്റ് ആയി നമ്മുടെ രേവതി. അന്നേ വണ്ടിയിൽ വെച്ച് തന്നെ നല്ലൊരു അറ്റാച്ച്മെന്റ് ആയായിരുന്നല്ലോ. അപ്പൊ ഇവിടെ വന്നതും കുട്ടി കളിക്കാൻ കൂടുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതിയുടെ അല്ല ശ്രുതി ഫോൺ വിളിക്കുകയാണ് കേട്ടോ. ശ്രുതി ശ്രുതിയുടെ അമ്മേനെ വിളിക്കുകയാണ്. രേവതി അവിടെ ഇരുന്നപ്പോൾ തന്നെ, അയ്യോ എൻ്റെ മോള് വിളിക്കുന്നുണ്ട്, ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് കോൾ എടുത്തു. കോൾ എടുത്തിട്ട് സംസാരിക്കുകയാണ്. അപ്പം മാറിപ്പോയി കേട്ടോ, ശ്രുതിയുടെ അമ്മ മാറിപ്പോയി ഇരുന്നാണ് സംസാരിക്കുന്നത്. അങ്ങനെ മാറിപ്പോയിരുന്ന് സംസാരിച്ചു. മോൾ എന്താ ഇപ്പം വിളി വിളിച്ചതെന്ന് ചോദിച്ചു. നിനക്ക് നേരത്തെ വിളിച്ചപ്പോൾ നിനക്ക് തിരക്കായിരുന്നതൊക്കെ ആണല്ലോ പറഞ്ഞത്. അത് പിന്നെ അമ്മ എനിക്ക് മൂടില്ലായിരുന്നു, ഞാൻ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ ഇങ്ങോട്ടേക്ക് വിളിക്കരുത് എന്ന്. ഞാൻ എല്ലാ കാര്യവും അമ്മയോട് പറഞ്ഞതല്ലേ, ഏഹ് അതുകൊണ്ടല്ലേ എനിക്കപ്പം ആ ഒരു ഇത് സിറ്റുവേഷൻ ആയിപ്പോയി, അതാണ് ഞാൻ മൈൻഡ് ചെയ്യാതിരുന്നത് എന്ന് പറഞ്ഞു. അല്ല എന്തിനായിരുന്നു വിളിച്ചതെന്ന് ചോദിച്ചപ്പം അത് നിനക്ക് അല്ല നിന്നോട് അവന് സംസാരിക്കണമായിരുന്നു, മോന് സംസാരിക്കണമായിരുന്നു എന്ന് പറഞ്ഞപ്പം അവനോട് എന്തിനാ എപ്പോഴും എൻ്റെ കാര്യം അമ്മ പറഞ്ഞു കൊടുക്കണത്, അതുകൊണ്ടല്ലേ അവൻ എപ്പോഴും എന്നെ എന്നോട് സംസാരിക്കണം എന്നൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞപ്പം, മോളെ എത്ര പറഞ്ഞാലുവേ അവൻ അറിവായി അറിവായി വരിക, അവൻ്റെ ഓരോ ചോദ്യങ്ങൾക്ക് ഞാനല്ലേ മറുപടി കൊടുക്കേണ്ടത്. ഇനിയിപ്പം അവൻ എന്തൊക്കെ ചോദ്യം ചോദിക്കുന്ന എനിക്കറിയില്ല. എന്തൊക്കെ ചോദ്യം ചോദിച്ചാലും അത് അമ്മയ്ക്ക് ഡീൽ ചെയ്യത്തില്ലേ? അമ്മയ്ക്ക് അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കത്തില്ലേ? ഞാൻ കറക്റ്റ് പൈസ എല്ലാം അയച്ചു തരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, പൈസ മാത്രം മതിയോ മോളെ? പൈസ അത് മാത്രം പോരാ. ഇനിയിപ്പം അവൻ മുതിർന്നു, അവൻ മുതു വലുതാകുന്നതനുസരിച്ച് അവൻ്റെ അമ്മ ആരാണെന്നും അച്ഛൻ ആരാണെന്നും ഒക്കെ എന്നോട് തിരക്കും. അപ്പം ഞാൻ അതിനെന്ത് മറുപടി പറയും? അത് ഓർത്തിട്ട് ഇപ്പം എൻ്റെ ടെൻഷൻ എന്ന് പറയുമ്പോൾ ദേ അമ്മേനെ ഇതാ ഞാൻ വിളിക്കാത്തത്. അമ്മയോട് ഞാൻ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴേക്കും അമ്മ എന്നെ ടെൻഷൻ അടുപ്പിക്കുകയാണല്ലേ. ഞാൻ പറഞ്ഞില്ലേ അമ്മേ, എനിക്കിപ്പം എനിക്കിപ്പോൾ ഒരു കല്യാണം ആയിട്ടിരിക്കുക, അതുകൊണ്ട് തന്നെ ഞാനിപ്പം വിളിക്കാത്തത്. ഞാൻ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ മനസ്സിൽ ടെൻഷനാകും. പിന്നെ പിന്നെ ഞാൻ എന്ത് ചെയ്യും എനിക്കറിയില്ല. അതുകൊണ്ട് എൻ്റെ ജീവിതം തട്ടിത്തെറിപ്പിക്കരുതമ്മ. ഏതായാലും അവൻ എന്നെ വിളിക്കാൻ ആഗ്രഹിച്ച് വിളിച്ചതല്ലേ, അവൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറഞ്ഞു. ഏതായാലും അവൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും കുട്ടി പറഞ്ഞു, അതായത് ശ്രുതിയുടെ അമ്മ ഓടി ചെന്നിട്ട് ദേ മോനെ ചേച്ചി വിളിക്കുന്നെന്ന് പറഞ്ഞു, ആൻറ്റി വിളിക്കുന്നെന്ന് പറഞ്ഞു. അപ്പോഴേക്കും കുട്ടി പറഞ്ഞു, അതെ നേരത്തെ ആൻറ്റീനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആൻറ്റിക്ക് എടുക്കാൻ നേരമില്ലായിരുന്നല്ലോ, ഇപ്പൊ എനിക്ക് ആൻറ്റിയോട് സംസാരിക്കാൻ തീരെ സമയമില്ല, ഞാനേ ഇവിടെയേ ആൻറ്റിയുടെ കൂടെ ഈ ആൻറ്റിയുടെ കൂടെ കളിക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ ശ്രുതി ഫോണിൽ കൂടെ. അപ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് ചോദിച്ചു, അല്ലമ്മേ അവിടെ ആരാ ഉള്ളത്, അവനാരോടാ കളിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞത്? അത് പിന്നെ മോളെ ഇവിടെയേ ഒരു മോള് വന്നിട്ടുണ്ട്, അപ്പം അതിൻ്റെ കൂടെ ഇങ്ങനെ കളിക്കുക, ഇവിടെ അടുത്താ താമസിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പക്ഷെ പരിചയമില്ലാത്തവരുടെയൊക്കെ കൂടെ കുഞ്ഞിനെ എന്തിനാ വിടുന്നത്? ഏയ് പരിചയമൊക്കെ ഉണ്ട്, ഞാനേ വണ്ടിയിൽ വെച്ച് പരിചയപ്പെട്ടതാണെന്ന് ഒക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആ ഏതായാലും സൂക്ഷിക്കണം, പരിചയമില്ലാത്തവരൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാ വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോഴേക്കും പെട്ടെന്ന് ശ്രുതിയുടെ അമ്മ ചോദിച്ചു, അല്ല മോളെ വിവാഹക്കാര്യമൊക്കെ എന്തായി? ഞാൻ എന്തെങ്കിലും അമ്മ ഇപ്പം തൽക്കാലം ഒന്നും ചെയ്യണ്ട, അമ്മയ്ക്ക് അവിടെ അമ്പലത്തിലൊക്കെ പോയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, അല്ലാതെ ഇങ്ങോട്ട് വന്നൊന്നും ചെയ്യാൻ നിൽക്കണ്ട. അവിടെ അമ്മ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, പൂജ വഴിപാടുകളൊക്കെ നടത്തിക്കോ, പൈസ എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ആ പൈസ തരാമെന്ന് ശ്രുതി പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഏതായാലും ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി അടുത്തുണ്ട്. അപ്പോൾ രേവതിയോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ സച്ചി എത്തി കേട്ടോ. സച്ചി എത്തിയിട്ട് അവിടെ നിന്ന് രേവതിനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ രേവതി പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ചോദിച്ചു, ശ്രുതിയുടെ അമ്മ ചോദിച്ചു, എന്തോ പ്രശ്നമുണ്ടല്ലോ കുടുംബജീവിതത്തിൽ നിന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അത് ഞങ്ങളുടെ കല്യാണം ഞങ്ങൾ ആഗ്രഹിച്ചതല്ലായിരുന്നു, പെട്ടെന്ന് നടന്നതാണ്, അതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നിങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അമ്മയോട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രനും ഭാമയും ചന്ദ്രയാണ്. അങ്ങനെ ഭാമ രവീന്ദ്രനോടും ചന്ദ്രയോടും ഓരോ കാര്യങ്ങളൊക്കെ പറയുക. പത്ത് പവനെങ്കിലും കൊടുക്കണ്ടേ രവീന്ദ്ര രവിയേട്ട എന്നൊക്കെ ഭാമ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാണ്, എൻ്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ലെന്നറിയില്ലേ. അല്ല ഭാമേ, നീ എന്ത് വർത്താനായി പറയുന്നത്, പെൻഷനാണെങ്കിൽ എനിക്കിപ്പോൾ കിട്ടുന്നില്ല, ഞാൻ ദേ ഇപ്പം പെൻഷൻ്റെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി യൂണിയൻ ഓഫീസിൽ പോകാനിരിക്കുക, അപ്പൊ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും എന്താ വിവരം കിട്ടുന്നതെന്നൊന്നും അറിയാൻ പറ്റില്ല. പിന്നെ ഇവളോട് ഞാനൊരു മാർഗം പറഞ്ഞു, അതിനിവക്ക് കഴിയുമെങ്കിൽ ഇവൻ ഇവൾ അമ്മയോട് ചോദിക്കട്ടെ, ഏതായാലും എനിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല, ഞാൻ യൂണിയൻ ഓഫീസ് വരെ ഒന്ന് പോവാന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ യൂണിയൻ ഓഫീസിലേക്ക് പോയി. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, എടി ഞാനൊരു കാര്യം പറയാം ചന്ദ്രേ, നിന്റെ അമ്മായിയമ്മയുടെ കാല് പിടിക്കാൻ പറ്റുമെങ്കിൽ കാല് പിടിക്കുക, അല്ലാതെ എന്താ ചെയ്യുക? ഞാനൊരു കാര്യം പ്രത്യേകിച്ച് നിന്നോട് പറഞ്ഞല്ലോ, നിനക്കൊരു നിലയും വിലയും നിന്റെ മരുമകളുടെ മുമ്പിൽ ഉണ്ടാകണമെങ്കിൽ നീ ചെയ്യേണ്ടത് വേറെ ഒന്നുമല്ല, നീ ചെയ്യേണ്ട ഒറ്റ കാര്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞത് തന്നെയാണ്. അവയ്ക്ക് എന്തെങ്കിലുമൊക്കെ നീ സ്വർണ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അതുമല്ല, അവളൊരു കോടീശ്വരിയാണെന്ന് അറിയാലോ, അവളുടെ അച്ഛൻ എപ്പോഴാ വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സുധിക്ക് സുധിക്ക് ആ സ്വത്തുക്കൾ മുഴുവനും അവിടെ എം ഡി ആകാനൊക്കെ എല്ലാ കമ്പനികളിലും എം ഡി ആകാനുള്ള യോഗ്യതയൊക്കെ സുധിക്കുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ എന്തിനാ ഇതിന് കുറയ്ക്കുന്നത്, ഇങ്ങോട്ടേക്ക് ഇരട്ടിയായിട്ട് കിട്ടൂലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രനെ ഇങ്ങനെ ഓരോ എരിവ് കയറ്റുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് സുധി അങ്ങോട്ട് വന്നു. സുധി അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സുധിയോട് ഈ കാര്യം പറഞ്ഞു. സുധിയോട് ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഭാമയാൻറ്റി പറയുന്നത് ശരിയാ എന്നിങ്ങനെ സുധി യെസ് വെച്ചു കേട്ടോ. അപ്പോഴേക്കും സുധി സുധിയോട് ചന്ദ്ര പറഞ്ഞു, ഞാൻ എവിടെന്താ മോനെ പൈസ ഒപ്പിക്കുന്നത്? അല്ല അമ്മ ഇപ്പൊ പറഞ്ഞതുപോലെ അച്ഛമ്മയുടെ അടുത്ത് പോകാൻ പറ്റുമെങ്കിൽ അച്ഛമ്മയുടെ അടുത്ത് പോ എന്ന് പറഞ്ഞപ്പം, ആ ഏതായാലും നിനക്ക് വേണ്ടി ഞാൻ ഇതൂടെ ചെയ്യുക, ഇനിയിപ്പോൾ എങ്ങനെയായി തീരുമെന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ സുധി പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു അമ്മേനെ എനിക്ക് കിട്ടിയില്ലോ, ഞാൻ ഞാൻ എന്ത് പുണ്യം ചെയ്തിട്ടാണ് അമ്മയോട് ഞാൻ ഒരു കള്ളത്തരവും മറച്ചു വെക്കാൻ പാടില്ല അമ്മയോട്, പക്ഷെ ഞാൻ ഒരു കള്ളത്തരം മറച്ചു വെച്ചു എന്ന് പറയുമ്പോൾ, ഏ എന്ത് കള്ളത്തരം, ഏത് കള്ളത്തരം? അത് പിന്നെ അമ്മ ഞാൻ മറച്ചു വെച്ചത് വേറൊന്നുമല്ല, ഇപ്പൊ എനിക്ക് തൽക്കാലം ജോലിയില്ല. ഏ ജോലിയില്ലെന്നോ? നിന്റെ ജോലിക്ക് എന്താ പറ്റിയത്? അത് പിന്നെ ജോലി ജോലി പോയി. ജോലി പോയിന്നോ? എന്താ സുധി നീ പറയുന്നത്? നീ എത്ര കഷ്ടപ്പെട്ട ഒരു ജോലി കണ്ടുപിടിച്ചത്. അതെ അമ്മ, എനിക്കറിയില്ല, എനിക്ക് എനിക്ക് മൊത്തം കണ്ടകശനിയാണെന്നാ തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ജോലി പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വെറുതെ പഠിച്ചതാ ഞാൻ, പഠിച്ചത് കൊണ്ട് ഒരു ഉപകാരമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. എല്ലായിടത്തു നിന്നും എനിക്ക് അവഗണ അവഗണന മാത്രമേ കിട്ടുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു, നീ എന്താ മോനെ പിന്നെ എന്നോട് പറയാതിരുന്നത് ആ കാര്യം? അത് പിന്നെ എന്നോട് എന്നോട് ശ്രുതി പറഞ്ഞു അതിവിടെ പറയണ്ട, അമ്മയ്ക്കത് ഒരുപാട് വിഷമാവൂന്ന്. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെയാ പറയുന്നത്? ഓഹോ, ദേ കേട്ടോ ചന്ദ്രേ, നിന്റെ മരുമകൾ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടല്ലേ ശ്രുതിയോട് ഈ വിവരം ഇവിടെ പറയണ്ടെന്ന് പറഞ്ഞത് എന്നിങ്ങനെ ഭാമ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അയ്യോ, എൻ്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ വേണ്ടി ശ്രുതി ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന ഒരു ചിന്തയാണ് നമ്മുടെ ചന്ദ്രയ്ക്ക് വരുന്നത്. അങ്ങനെ ചന്ദ്ര പറയാ, ഏതായാലും ഈശ്വരൻ കൊണ്ട് തന്ന മരുമകളാ എനിക്ക്, കൈവിട്ട് കളയാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ടും ആരുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും എനിക്ക് കുറച്ച് സ്വർണം ഇട്ട് കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അങ്ങനെ സുധിയെ സമാധാനപ്പെടുത്തുക, മോൻ വിഷമിക്കൊന്നും വേണ്ട, മോൻ ഏതായാലും ഇപ്പൊ സങ്കടപ്പെട്ടാലും നല്ലൊരു ജീവിതമല്ലേ മോന് കിട്ടാൻ പോകുന്നത്. ആ പൂക്കാരി മോളിന്റെ ജീവിതത്തിലേക്ക് വന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നുവല്ലോ. ഏതായാലും മോൻ ചെയ്തതിന് തെറ്റൊന്നും പറയാൻ പറ്റില്ല, മോൻ ചെയ്തത് നല്ല കാര്യം തന്നെയാ. അൻപത് ലക്ഷം പോയാലെന്നാ, ഒരു തങ്കക്കുടം പോലത്തെ പെണ്ണിനെയല്ലേ കിട്ടിയിരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞു.
അങ്ങനെ വീണ്ടും ഭാമ ശ്രുതിനെ പൊക്കി പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുക. ഇനിയിപ്പോൾ ഇതിൽ പരം എന്താ വേണ്ടത്? എനിക്കൊരു മരുമകൾ വീട്ടിൽ കയറി വന്നത് നിനക്കറിയാലോ. ഓ എൻ്റെ ഈശ്വര, ഞാൻ ഞാൻ സന്തോഷിക്കുന്ന അവൾക്ക് ഇഷ്ടമല്ല. ദേ നിനക്ക് വന്ന ഈ മരുമകളുണ്ടല്ലോ, അത് നിന്റെ ഭാഗ്യം ഒന്ന് കൂട്ടിക്കൊണ്ടാ മതി എന്നൊക്കെ പറഞ്ഞ് ഭാമ അങ്ങോട്ട് പുകഴ്ത്താൻ തുടങ്ങി കേട്ടോ. ഏതായാലും ഇതൊക്കെ കേട്ടു മതിമറന്ന് നിൽക്കുന്ന നമ്മുടെ ചന്ദ്ര. പിന്നെ കാണിക്കുന്ന ഒരു സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ ശ്രീകാന്തിൻ്റെ പെണ്ണ്, ശ്രീകാന്തിൻ്റെ പെണ്ണ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ശ്രീകാന്തിൻ്റെ ഭാര്യയായിട്ട് വരാൻ പോകുന്നതാണ് നമ്മുടെ വർഷ. അപ്പോൾ വർഷേനെയാണ്. അപ്പോൾ വർഷ ഇങ്ങനെ ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ പെട്ടെന്ന് ഡബ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് വിശക്കുന്നുണ്ട് സാറെന്ന് പറഞ്ഞ് വിശപ്പ് ഭ്രാന്തിയാണല്ലോ. അപ്പോൾ അങ്ങനെ പോയി റൂമിലേക്ക് പോയി റൂമിലേക്ക് പോയിട്ട് അവിടെ ഒരു മാനേജറുണ്ടല്ലോ, വർഷയ്ക്കൊരു മാനേജറുണ്ട്, ഒരു ചെറിയ പയ്യനുണ്ട്. അപ്പോൾ ആ പയ്യനോട് പറഞ്ഞു, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഏതായാലും ആ ഷെഫിൻ്റെ നമ്പർ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ഞാനൊന്ന് വിളിച്ച് ചോദിക്കട്ടെ, ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് വിളിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്തിനെ വിളിക്കുന്നു. ശ്രീകാന്തിനെ വിളിച്ച് കഴിയുമ്പോഴത്തേക്കും ആ എന്താ മേഡം എന്ന് ചോദിക്കുമ്പം അതെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണ് എന്നിങ്ങനെ ചോദിക്കുക. ഇന്ന് സ്പെഷ്യലായിട്ടൊന്നുമില്ല, ഇനിയിപ്പം മേഡത്തിന് എന്താ വേണ്ടത്, എന്താ ഉണ്ടാക്കി തരേണ്ടത്? എന്തുണ്ടാക്കാനാ? അല്ല താൻ ഇതുവരെ ആരും കഴിച്ചിട്ടില്ലാത്ത വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ, തന്നെ എനിക്ക് വിശ്വാസമാടോ, താൻ നന്നായിട്ട് ഉണ്ടാക്കുന്ന എനിക്കറിയാമെന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ആണോ, എങ്കിൽ പിന്നെ എന്താ മേഡത്തിന് എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടം, വെജാണോ നോൺ വെജാണോ? എനിക്കിഷ്ടം നോൺ വെജാ. എങ്കിൽ പിന്നെ ഞാൻ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാം, അതിന് ടക്ക് ടക്ക് എന്ന് ഉത്തരം പറയണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും വർഷ പറഞ്ഞു ഓക്കെ ഞാൻ പറയാം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഫേവറേറ്റ് കളർ ഏതാണെന്ന് ചോദിച്ചപ്പോൾ ടക്ക് ടക്ക് എന്ന് പറഞ്ഞു. ടക്ക് ടക്ക് എന്ന് ഉത്തരം പറയാനല്ലേ പറഞ്ഞത്. അപ്പോഴത്തേക്കും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അയ്യേ ഇതെന്താ വളിച്ച കോമഡി അടിക്കുകയാണോ മേഡം, മേഡം ആൻസർ പറയാൻ പറഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ഓരോ ആൻസർ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ഇഷ്ടപ്പെട്ട കളറ്, ഇഷ്ടപ്പെട്ട ഫുഡ്, ഇഷ്ടപ്പെട്ട അതായത് മട്ടനാണോ ചിക്കനാണോ ഇഷ്ടം, അങ്ങനെ പല പല ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചപ്പം അതായത് ടേസ്റ്റ് അറിയാൻ വേണ്ടിയാണ് കേട്ടോ നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പം ടപ്പ് ടപ്പേന്നൊക്കെ ഉത്തരവൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു സീൻ കാണിക്കുന്നു. ഏതായാലും അവർ തമ്മിൽ കൂടുതൽ അടുക്കുകയാണ്. ആ ഒരു സംസാരത്തിലൂടെ അവർ തമ്മിൽ കൂടുതൽ അടുക്കുന്നു, കൂടുതൽ സംസാരിക്കുന്നു. അങ്ങനെ ഒരു ദിവസം എനിക്ക് തന്നെ കാണണം, ഏതായാലും താന് എനിക്ക് നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നതല്ലേ, അപ്പം എനിക്ക് ഒരു ദിവസം തന്നെ കാണണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനെന്താ മേഡം കാണാലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവർ തമ്മിലുള്ള ആ ഒരു സംസാരമൊക്കെ ഇങ്ങനെ കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞ് ഫോണൊക്കെ കട്ട് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു സീൻ കാണിക്കുന്നു. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചിനെയാണ്. അപ്പം സച്ചി അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞിട്ട് വൈകിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടിയൊക്കെ തള്ളിയിട്ട് ഭയങ്കര ക്ഷീണം. അപ്പോൾ പറഞ്ഞു, അച്ഛമ്മ ഒരു കാര്യം ചെയ്യുക, അച്ഛമ്മയുടെ ആ ഒരു എണ്ണയില്ലേ കാച്ചി എണ്ണ, അത് നന്നായിട്ട് തലയിലൊന്ന് മസാജ് ചെയ്ത് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഹാ എന്തൊരു രസമായിരിക്കും. ആ അത് കഴിയുമ്പോൾ കുളിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്, പെട്ടെന്ന് ഉറക്കം വരുമെന്ന് പറയുമ്പം ഏ പെട്ടെന്ന് ഉറക്കം വരുമോ, എങ്കിൽ പിന്നെ ഞാൻ നിനക്ക് തേച്ച് തരുന്നില്ലെന്ന് പറഞ്ഞു. ഏയ് പെട്ടെന്ന് ഉറക്കം വരില്ല, എങ്കിലും എന്തോ ശരീരത്തിനൊക്കെ വല്ലാത്തൊരു അസ്വസ്ഥത, അച്ഛമ്മ അത് തേച്ചതാ എന്നിങ്ങനെ പറയുക. അപ്പം അച്ഛമ്മ ആ ഓക്കെ നീ ഇവിടെ നിൽക്കുന്നൊക്കെ പറഞ്ഞ് ഏതായാലും അകത്ത് കയറിപ്പോയി നമ്മുടെ രേവതിനെ വിളിച്ചോണ്ടാരും വരുന്നത്. അപ്പം രേവതിയോട് പറഞ്ഞു, ഇങ്ങനെ ഒരു എണ്ണയുണ്ട്, ഈ എണ്ണ തേച്ച് കൊടുക്കാനൊക്കെ പറഞ്ഞ് സച്ചിയുടെ മുമ്പിൽ ചെല്ലുകയാണ്. സച്ചി ഏതായാലും ഏ അച്ഛമ്മയോട് തേക്കാൻ പറഞ്ഞപ്പോൾ ഇവള് തേക്കുന്നോ എന്ന് ചോദിച്ചാൽ അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നു. ഏതായാലും നമ്മുടെ സച്ചി സമ്മതിക്കുന്നില്ല രേവതിനെ കൊണ്ട് തേപ്പിക്കാൻ വേണ്ടി. രേവതിക്കും വല്ലാത്ത സങ്കടമൊക്കെ ആയി പോകുന്നുണ്ട്. അപ്പൊ അച്ഛമ്മ പറയുന്നുണ്ട്, എടി പെണ്ണെ, നിനക്ക് നിർബന്ധിച്ച് തേപ്പിക്കത്തില്ലായിരുന്നു, നിന്റെ ഭർത്താവല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്ത് ചെയ്യാനാ, ഞാൻ തേക്കുന്ന ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നത് എന്നെ ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും മോൾ അങ്ങനെയൊന്നും പറയരുത്, അവൾ അവന് പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല, അവന് തല തിരുമ്മിയൊക്കെ കുളിപ്പിക്കാൻ, അല്ല സോറി, തലയിലെ എണ്ണ വെപ്പിക്കാനൊക്കെ മടി കാണിക്കുന്നതും നിന്നോട് സ്നേഹക്കുറവ് കാണിക്കുന്നതുമേ അത് നിന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല, അവന് ഒരു പക്വതയില്ലാതെയാണല്ലോ വിവാഹം കഴിച്ചിരിക്കുന്നത്, അവന് ഒരിക്കലും പ്രതീക്ഷിക്കാതെയല്ല ഒരു വിവാഹം കഴിച്ചത്, അപ്പോൾ അതിൻ്റെയൊക്കെ കുറവാന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ആ ഒരു സീനൊക്കെ കാണിച്ച് ഏകദേശം നാളത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക ഫുൾ വിശേഷത്തിനായിട്ട്. ഫുൾ വിശേഷവുമായി രാവിലെ തന്നെ നമ്മൾ എത്തുന്നതായിരിക്കും. എന്നും ആറര ആകുമ്പോൾ നമ്മൾ വിശേഷം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറക്കാതെ എല്ലാവരും കാണുന്ന ഫുൾ വിശേഷം രാവിലെ ആറരയ്ക്ക് നമ്മൾ ഇടുന്നതായിരിക്കുമേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.